ആ ദേ ഓരോരുത്തരൊക്കെ. Thank you.
Thank you so much. Thank you.
ഞാൻ ഈ ജീവൻ എന്ന മൂവിയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. എന്റെ ക്യാരക്ടറിന്റെ പേര് കമ്പോസ്റ്റിൽ എന്നാണ്. ട്രെയിലർ എല്ലാവരും കാണുക, അഭിപ്രായം അറിയിക്കുക. ഇതൊരു ട്രൂ സ്റ്റോറിയാണ്. പിന്നെ നമ്മുടെ ഹീറോയിനകത്ത് മരിച്ചഭിനയിച്ചിരിക്കുകയാണ് എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾ കണ്ടിട്ട് എന്താ വെച്ചാൽ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം അറിയിക്കുക. സിനിമ ഒക്ടോബർ മിഡിൽ റിലീസ് ഉണ്ടാവും. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, വിജയിപ്പിക്കുക. Thank you.
ഞാനിപ്പോ sinu sidharth, ഞങ്ങളുടെ സിനുചേട്ടൻ നായകനായിട്ടുള്ള ജീവൻ എന്നുള്ള മൂവിയുടെ ട്രെയിലർ ആൻഡ് ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ട് വന്നതാണ്. ആക്ച്വലി ഭയങ്കര ടച്ചിങ് ആയിരുന്നു. എനിക്ക് ട്രെയിലർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ സിനിച്ചേട്ടൻ ഞങ്ങളുടെ കഴിഞ്ഞ മൂവി താളിന്റെ സിനിമാറ്റോഗ്രാഫി സിനിച്ചേട്ടനായിരുന്നു. ആ സിനിച്ചേട്ടനിൽ നിന്ന് ഇങ്ങനെ ഒരു നായക പദവിയിലോട്ട് എത്തിയപ്പോ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആക്ച്വലി. കാര്യം പുള്ളി എപ്പോഴും ക്യാമറ ബാക്കിൽ ഇങ്ങനെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇങ്ങനെ ചെയ്തതിൽ എനിക്ക് വളരെയധികം ആത്മാർത്ഥമായിട്ട് സന്തോഷമുണ്ട്. പിന്നെ അപ്പൊ എല്ലാരും ട്രെയിലർ ആൻഡ് എന്നാ റിലീസ് എന്നാണ്?
ഒക്ടോബർ 17.
ഒക്ടോബർ 17 അല്ലേ? അപ്പൊ എല്ലാരും കാണണം. നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നമ്മുടെ പുതുമുഖമാണ്, ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഹാപ്പി ആണോ? ഇപ്പൊ ബാഡ് ബോയ്സ് റിലീസാണ് ചെയ്ത ബാഡ് ബോയ്സ്.
അടുത്ത മാസം 18-നാണ് റിലീസ്. എല്ലാവരും വന്ന് തിയേറ്ററിൽ കാണണം. ഇതൊരു ട്രൂ ബേസ്ഡ് സ്റ്റോറിയാണ്, ഡയറക്ടറിന്റെ തന്നെ സ്റ്റോറിയാണ്. So I think everybody will enjoy this movie.
Trailer കണ്ടപ്പോൾ എന്ത് തോന്നുന്നു? സ്വന്തം പടം തന്നെ എങ്കിലും.
Trailer കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. Because ആദ്യം തന്നെ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ, സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ്. കായൽ എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. ജീവന്റെ ക്യാരക്ടർ ആണെങ്കിലും. അപ്പൊ ഞാൻ സിനിച്ചേട്ടനോട് അപ്പോഴേ പറഞ്ഞു, ഈ പടം എടുക്കുകയാണെങ്കിൽ നല്ല പടമായിരിക്കും, നല്ലൊരു സ്റ്റോറി ലൈൻ ഉണ്ട്. സോ എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ ആ ഫസ്റ്റ് നിന്ന് കേട്ടെന്ന് ട്രെയിലർ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പൊ എനിക്ക് ലിറ്ററലി ഗൂസ് ബംസ് ആയിരുന്നു ഉണ്ടായത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ sinu sidharth act ചെയ്തേക്കുന്നത്. ചേട്ടൻ DOP ആയിട്ട് കുറെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ചേട്ടന്റെ ആദ്യത്തെ ആക്ടിങ് വെഞ്ചർ അടിപൊളി ടീമായിരുന്നു. എന്താ പറയാ, it was really nice. ഒരു ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത ഒരു മൂവിയാണ്. എൻ്റെ ഫസ്റ്റ് മലയാളം പടമാണ്. ഇതിനു മുന്നേ ഞാൻ ചെയ്തേക്കുന്നത് തമിഴാണ്, ഡയറക്ടർ സമുദ്രക്കനി സാറിൻ്റെ ഒപ്പം അപ്പ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മലയാളത്തിലെ ഫസ്റ്റ് ഇതുപോലെ ഒരു നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഇത് നമ്മുടെ ലൈഫിൽ ഇതുപോലത്തെ കുറെ പേര് നമ്മൾ കാണുന്നുണ്ടാവും. അതായത് ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റ് കാരണം ലൈഫ് തന്നെ ഫുൾ മാറിപ്പോകുന്നത്. ഇതിൽ ലവ് ഉണ്ട്, ഫാമിലി ഇമോഷൻസ് ഉണ്ട്, പിന്നെ ത്രില്ലിംഗ് ആയിട്ടുള്ള ചില പരിപാടീസ് ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ അടിപൊളി മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. ഒക്ടോബർ 18-നാണ് റിലീസ്.